ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ തൂക്കുചട്ടിയിലുള്ള ചെടികളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ചട്ടികൾ നമ്മൾ ആദ്യമാണ് ഇവിടെയൊക്കെ ഒന്ന് അടുപ്പിച്ചാണല്ലോ വെച്ചത്. ഈ അടുപ്പിച്ചിങ്ങനെ വെക്കുമ്പോൾ ഇതിനുള്ള പ്രശ്നം, ഇതിൻ്റെ വളർച്ചയാണ് നിന്ന് പോയിട്ടുണ്ട്. പെട്ടെന്ന് വളർന്നിട്ടോ. അപ്പോൾ ഈ അടുത്തിങ്ങനെ നിന്നതുകൊണ്ട് ഓരോ ചെടികളും ഇങ്ങനെ തമ്മിൽ മുട്ടുന്നത് കൊണ്ട് വളർച്ച പറ്റെ നിന്ന മാതിരിയാണ് ഇപ്പോൾ. ഇത് കണ്ടോ, ഈ ഒന്ന് മറ്റേ ചെടിയിൽ ചട്ടിയിൽ വേരിറങ്ങി അത്രക്കും തിക്കായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇത് നല്ല ഗ്രോത്തായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് പിന്നെയും കുറച്ച് ഇതായിട്ട് കുറഞ്ഞ് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇനി നീക്കിയിട്ട് കുറച്ച് അകലം ഇതിൽ തന്നെ വെക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതെന്താ വെച്ചാൽ വളർച്ച തീരെ ഇല്ലാതെ മുരടിച്ച് പോകും. അതൊക്കെ നല്ല നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഉഷാറാക്കും വേണം. ഇപ്പോൾ നമ്മളിതിപ്പോൾ അഴിച്ച് മാറ്റാൻ പോണത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറിലുള്ള ചട്ടിയിലുള്ളതൊക്കെയാണ് നമ്മളിത് അഴിച്ച് മാറ്റാൻ പോണത്. അല്ലാതെ മണ്ണിൻ്റെ ചട്ടിയിലുള്ള മാറ്റി അത് പിന്നെ അത് വീണ് പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പടർന്ന് നിലത്തേക്ക് തൂങ്ങാത്തതും അഴിച്ച് മാറ്റിയിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമുക്ക് നിർത്തണം.